Karuvannur bank തട്ടിപ്പ് കേസിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഇന്ന് EDക്ക് മുന്നിൽ ഹാജരായേക്കില്ല. ഹാജരാകില്ലെന്നറിയിച്ച രാവിലെ EDക്ക് കത്ത് നൽകിയേക്കും. അതിനിടെ CPIM Thrissur ജില്ലാ സെക്രട്ടറി എം വർഗീസിന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ED വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. റോഷിപാൽ, പി കെ ബിജു ഇതുവരെ അങ്ങനെ ഒരു കത്ത് കൈമാറിയിട്ടില്ല. അനുവദിച്ചിരിക്കുന്ന സമയം എപ്പോഴാണ്? ഇനിയൊരു കത്ത് നൽകിയാൽ അത് ED പരിഗണിക്കുമോ? എന്തൊക്കെയാണ് നമുക്ക് EDയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ? ഒപ്പം പി കെ ബിജുവിനെ ബന്ധപ്പെടുമ്പോൾ വ്യക്തമാകുന്ന കാര്യങ്ങൾ.
Sujaya, ഈ കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവുമായി സഹകരിക്കുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുള്ള ചോദ്യം ചെയ്യലിന് അതിൽ ഹാജരാകേണ്ടതില്ലെന്ന നിലപാട് CPM സംസ്ഥാന നേതൃത്വം തന്നെ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശൂർ CPM ജില്ലാ സെക്രട്ടറി എം വർഗീസിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ സാവകാശം തേടി കത്ത് നൽകിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്. കത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അംഗീകരിച്ചില്ലെങ്കിലും ആ നിലപാട് തന്നെയാണ് CPM നേതൃത്വത്തിന്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി പി കെ ബിജു ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ലെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ട്. ഈ കാരണം തന്നെയാണ് എം വർഗീസും ED അറിയിച്ചത്. 26 വരെ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. സമാനമായ ആവശ്യം പി കെ ബിജു ഉന്നയിക്കും. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ചോദ്യം ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട EDയുടെ തുടർ നടപടികളൊക്കെ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാകും, അല്ലെങ്കിൽ അത് മറ്റൊരു തരത്തിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയും കാണുന്നു CPM. ഏതായാലും ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രതികാര നടപടി, BJPയുടെ ഒരു പ്രതികാര നടപടിയായി തന്നെ ചിത്രീകരിച്ച് രാഷ്ട്രീയമായി പ്രതിരോധമുയർത്തി തന്നെയാണ് CPM നേതൃത്വം മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഇന്ന് പി കെ ബിജു അധികം താമസിയാതെ തന്നെ ഒരുപക്ഷെ ഹാജരാകാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് കത്ത് നൽകാനുള്ള സാധ്യതയാണുള്ളത്. ഇതുവരെ കത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടില്ല എന്ന വിവരങ്ങളും ലഭിക്കുന്നു. അങ്ങനെയെങ്കിൽ കത്ത് ലഭിച്ചാലും ആ ആവശ്യം അംഗീകരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്നലെ എം വർഗീസ് നൽകിയ കത്ത് അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തള്ളുകയും പിന്നാലെ തന്നെ നാളെ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പുതിയ ഒരു കത്ത് കൈമാറുകയുമാണ് ചെയ്തത്. സമാനമായ നടപടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പി കെ ബിജുവിന്റെ കാര്യത്തിലും ഉണ്ടാകും. കാരണം കരുവന്നൂർ ബാങ്കിന്റെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് വിട്ടുവീഴ്ചയില്ലാതെ പിടിമുറുക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്തു കഴിഞ്ഞു. അതിന്റെ ഒരു തുടർ നടപടി എന്നോണമാണ് 3 പേർക്കെതിരെ, CPM പ്രധാനപ്പെട്ട 3 പേർക്കെതിരെ നോട്ടീസ് അയച്ചത്. ഏതായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തുടർ നടപടികളാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ഇന്ന് ബിജു ഹാജരായില്ലെങ്കിൽ അടുത്ത ദിവസം ഹാജരാകാനുള്ള നോട്ടീസ് നൽകാനാണ് സാധ്യത. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ CPM നേതൃത്വം ഏതായാലും ഈ ആർക്ക് നോട്ടീസ് നൽകിയാലും അവർ ഹാജരാകേണ്ടതില്ല എന്ന ഒരു തീരുമാനം എടുത്തതുകൊണ്ട് തന്നെ കടുത്ത നടപടി EDയുടെ ഭാഗത്തുണ്ടാകുമ്പോൾ കോടതിയെ സമീപിച്ച് നിയമപരമായുള്ള ഒരു പ്രതിരോധം ഉയർത്താനുള്ള സാധ്യതയുമുണ്ട്.
ഓക്കെ റോഷിപാൽ, പി കെ ബിജുവിന്റെ ഭാഗത്തു നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ, അതിന്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് അറിയണം. അതോടൊപ്പം തന്നെ EDയുടെ അടുത്ത നീക്കം എന്താണ്, അതിന്റെ വിവരങ്ങളുമായി വീണ്ടും എത്തൂ. നമുക്ക് അതിന്റെ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കാം. മറ്റൊരു വാർത്ത.